Assalamu alaikum. Today I am going to recite Surah Ibrahim ayah number forty-three and forty-four with meaning. أعوذ بالله من الشيطان الرجيم. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. മുഹ്തിഈന മുഖ്നിഈ റുഊസിഹിം ലാ യർതദ്ദു ഇലൈഹിം തർഫുഹും വഅഫ്ഇദതുഹും ഹവാ. തങ്ങളുടെ തലകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ധൃതിപ്പെട്ടു വരുന്നവരായിട്ട് അവരുടെ കൺമിഴി അവരിലേക്ക് തിരിച്ചു വരികയില്ല. അവർ പൂർണ്ണമായും പരിഭ്രാന്തരായിരിക്കും. അവരുടെ ഹൃദയങ്ങളാകട്ടെ ബോധമില്ലാതെ ഒഴിഞ്ഞതുമായിരിക്കും. وأنذر الناس يوم يأتيهم العذاب فيقول الذين ظلموا فيقول الذين ظلموا ربنا أخرنا إلى أجل قريب أجل قريب نجب دعوتك ونتبع الرسل أولم تكونوا أقسمتم من قبل ما لكم من زوال. മനുഷ്യർക്ക് ശിക്ഷ വരുന്ന ആ ദിവസത്തെപ്പറ്റി അവർക്ക് മുന്നറിയിപ്പ് നൽകുക. അപ്പോൾ അക്രമം ചെയ്തവർ പറയും, ഞങ്ങളുടെ റബ്ബേ, അടുത്തതായ ഒരവധി വരേക്ക് ഞങ്ങളെ ഒഴിവാക്കി പിന്തിച്ചു തരണമേ. ഞങ്ങൾ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്യുകയും റസൂലുകളെ പിൻപറ്റുകയും ചെയ്തു കൊള്ളാം. അവരോട് പറയപ്പെടും, നിങ്ങൾ മുമ്പ് സത്യം ചെയ്തിരുന്നില്ലേ, നിങ്ങൾക്ക് ഐഹിക ജീവിതം വിട്ട് യാതൊരു നീക്കവും ഇല്ലെന്ന്.